ഇറങ്ങണേ ഇത്ര പാടാ കേട്ടോ.
ഏതാണ്ട് 3 ലക്ഷം കോടി രൂപ വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഒരു മലയാളിക്കുള്ള വണ്ടി. നമ്പർ പ്ലേറ്റ് ഉണ്ടോ? കേരള. നമ്മുടെ ഇവിടെ ഒരു അടിപൊളി വണ്ടിയുണ്ട് കേട്ടോ. Corvette 2 seater വണ്ടിയാണ്. ഏതാണ്ട് 3 ലക്ഷം ഡോളർ. 3 ലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ എത്രയാണെന്നറിയോ? 3 15 ഒരു 1.5 1.75 കോടി രൂപ വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഒരു മലയാളിക്കുള്ള വണ്ടി. നമ്പർ പ്ലേറ്റ് ഉണ്ടോ? കേരള. ഒരു 100 കിലോമീറ്റർ സ്പീഡിലെത്താൻ വെറും 2.9 സെക്കൻഡ് വരുന്ന ഒരു അടിപൊളി തകർപ്പ് സ്പോർട്സ് വണ്ടി. നമ്മുടെ ഒരു സുഹൃത്തിന്റെ വണ്ടിയാണ്. അദ്ദേഹം ഒരു 2007 മുതൽ ഇവിടെയുള്ള ഞങ്ങൾക്ക് അറിയാവുന്ന, നാട്ടിലുള്ളപ്പോൾ മുതൽ അദ്ദേഹം അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഫേസ്, അദ്ദേഹത്തിന്റെ വീഡിയോ വരാൻ താല്പര്യമില്ല. അപ്പൊ ഞങ്ങളിന്ന് ഒരു വേറൊരു പ്രത്യേക സമയത്ത് ഒരു സിനിമ കാണാൻ വന്നപ്പോൾ കണ്ടാണ്. അപ്പൊ നമുക്കൊന്ന് കയറി നോക്കാം. ഇതൊന്ന് ഇത് ചെയ്തോട്ടെ.
സ്റ്റാർട്ട് ചെയ്യാം.
ആ, അപ്പൊ ഇതാണ് ഇതിന്റെ കീ കേട്ടോ. ആ, അപ്പൊ അത് കൺവേർട്ടബിൾ ആക്കുന്ന പരിപാടി ഇതൊന്ന് ചെയ്ത് കൺവേർട്ട് ചെയ്യുന്നു.
ലോങ് പ്രസ് ചെയ്താ.
ലോങ് പ്രസ് ചെയ്യണം അല്ലേ? ആ, ഇതിനെ Stingray എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? Stingray. അടിപൊളി. Not to secure, press and dismiss. Okay, കൊള്ളാം. ഇതിന്റെ അകം ഇരിപ്പ് ഇങ്ങനെ നിലത്തോട് പറ്റിയിരിക്കുന്നു കേട്ടോ. നമുക്ക് നിലത്ത് ഇങ്ങനെ പറ്റിയിരിക്കുന്നവർക്ക് തോന്നും. 2 സീറ്റർ വണ്ടി കൊള്ളാം അല്ലേ? ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാവേ. ഇതിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെ? എന്ത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ ബ്രോ.
ഡോർ അടയ്ക്കണം. Top not secure.
അടയുന്നില്ലേ? ഓപ്പൺ ചെയ്ത് നമുക്ക് ഓടിക്കത്തില്ലേ?
ഇത് അത് ഫുൾ ഓപ്പൺ ആയില്ല അത്.
ഓഹോ,
വണ്ടിയുടെ സ്റ്റാർട്ട് ബട്ടൺ.
ഇത് സ്റ്റാർട്ട് ബട്ടൺ. അതെ, ഓക്കെ. ഓ ആ, അതെ, നമ്മുടെ പകുതി ഭാഗങ്ങളൊക്കെ മിസ്സായി. അടിപൊളി.
ഇറങ്ങണേ ഇത്ര പാടാ കേട്ടോ.
ഇറങ്ങണ ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. ഇതാണ് നമ്മുടെ പുലിക്കുട്ടൻ സാധനം കേട്ടോ. നമുക്ക് ഇതിന്റെ പുറകിൽ നിന്നുള്ള ലുക്കൊക്കെ ഒന്ന് കാണാം. ഈ ഡോറൊക്കെ ഇതൊന്ന് അതുണ്ടല്ലേ, Corvette എന്നുള്ള ലോഗോയും അതിന്റെ റൈറ്റിങ്ങും എല്ലാം കാണാം. ഇതിൽ എത്ര ഇതിന്റെ റിം സൈസ് എത്രയാ? ഇത് മിഷലിന്റെ ടയറാണ് കണ്ടു, കാണത്തില്ല.
അടിപൊളി കേട്ടോ. ഞാൻ ഇദ്ദേഹം ഈ ഡോറ് കൺവേർട്ടബിൾ ആയത് കാരണം അദ്ദേഹം അകത്ത് കയറി ഇരുന്നിട്ട് മാത്രമേ തുറക്കാനായിട്ട് നമുക്ക് വെളിയിരുന്നുകൊണ്ട് തന്നെ തുറക്കാം. പക്ഷേ ഇത് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അകത്ത് കയറി ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സൗണ്ട് നോക്കി ഒന്ന് റേസ് ചെയ്തേ ബ്രോ, ഒന്ന് റേസ് ചെയ്തേ ബ്രോ. ഓ, വളരെ സിമ്പിളായി കേട്ടോ. കൊള്ളാം, പൊളി. കൈ കൊണ്ട് പൊക്കണം അല്ലേ?
ചുമ്മാ
പോളിങ്ങാണ്.
ചുമ്മാ പൊക്കിയാൽ മതി.
ആഹാ, നമ്മുടെ ഇലക്ട്രിക് കാർ പോലെ തന്നെയാണല്ലോ. മൈലേജ് ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ഒരു 7 കിലോമീറ്റർ കിട്ടും.
പെട്രോൾ അല്ലേ? 7 കിലോമീറ്റർ. അതിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് കാണിച്ച്.
അല്ല അല്ല.
തീയല്ല അല്ലേ? Camera camera camera. ആ, ഇത് അത്യാവശ്യം സാധനങ്ങൾ വെക്കാം അല്ലേ?
അത്യാവശ്യം സാധനങ്ങൾ അടച്ച്.
അടച്ചാ പോരെ? ഇച്ചിരി ഷേക്ക് ആയത് സിമ്പിളായിട്ട് പൊക്കാവുന്ന കാര്യമുള്ളൂ.